ഇന്ന് നമുക്ക് ഓട്സ് വെച്ച് ഒരു ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം ഉണ്ടാക്കാം. അതിന് ഞാൻ 2 ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. 3 സ്പൂൺ ഓട്സ്, ഒരു പകുതി നാരങ്ങ, ഒരു പച്ചമുളകിൻ്റെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, എല്ലില്ലാത്ത 4 പീസ് ചിക്കൻ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഓവർ വണ്ണമുള്ളവർക്കും അതുപോലെ വയറ് കുറയ്ക്കാനുള്ളവർക്കും ഷുഗർ രോഗികൾക്കും ഒക്കെ കഴിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അതിന് പകരമായിട്ട് ഇത് കഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ച് വെള്ളം ചൂടാവാൻ വെക്കാം. അതിലേക്ക് 2 കഷ്ണം പച്ചമുളക്, ഒരു പച്ചമുളകിൻ്റെ പകുതി കേട്ടോ, കുറച്ച് ഉപ്പ്, ഒരു പുളിക്ക് വേണ്ടി ഇത്തിരി നാരങ്ങ നീര്, കുറച്ച് മതി. ഒരു വെള്ളം തിളച്ച് വന്നിട്ട് നമുക്കതിലേക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം. ഓട്സ് നല്ലോണം ഒന്ന് വേവട്ടെ. ഒരുപാട് നേരം വേവന്ത് കുഴയരുത്. നല്ലോണം ഒന്ന് കുറുകി വന്നം. ഓട്സ് ഒരുപാട് വെന്ത് കുഴയരുത്, അതനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഓട്സ് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ആ ചിക്കൻ്റെ പീസ് ഒന്ന് ചതച്ച് കൊണ്ടിട്ടുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നം. ഇത് തണുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ ഒരു സുഖമില്ല കേട്ടോ. തണുക്കണേക്ക് മുമ്പ് ചെറിയ ചൂടോട് കൂടി എന്തെങ്കിലും കറിയൊക്കെ കൂട്ടി കഴിക്കാം. ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർ ഒരു 15 ദിവസം ഇത് കഴിച്ച് നോക്ക്, എന്തായാലും റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. ഇപ്പോൾ രാവിലെ അപ്പമോ ദോശയോ ഇഡ്ഡലിയോ ഒക്കെ കഴിക്കുന്നതിന് പകരം ഇത് കഴിക്കാം. രാത്രിത്തെ ഫുഡ് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ കഴിക്കാം. ഇതുപോലെ തന്നെയല്ല, ഓട്സ് പല രീതിയിലുണ്ടാക്കി കഴിക്കാം. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ ഇരിക്കണം, ഒരുപാട് കുറുകി പോകരുത്. ഇരിക്കും തോറും അത് കുറുകി കട്ടയായി പോവും. അപ്പോൾ അതിക്ക് മുമ്പ് കഴിക്കണം. ഞാൻ ഇതിലേക്ക് കുറച്ച് കണ്ണിമാങ്ങ അച്ചാറും കുറച്ച് ക്യാബേജ് തോരനും കൂട്ടിയാണ് കഴിക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി കഴിച്ചു നോക്കട്ടോ. കഴിച്ചു നോക്കിയിട്ട് റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ കമൻ്റ് ഇടണം. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും എക്സസൈസ് ചെയ്യാൻ മടി, സമയമില്ല. അപ്പോൾ ഒരു എക്സസൈസും വേണ്ട, ഇങ്ങനെ ഫുഡ് കൺട്രോൾ ചെയ്താൽ വണ്ണം എന്തായാലും കുറയും, വയറും കുറയും, വണ്ണവും കുറയും.